കലൂർക്കാട് ഗുണ്ടാ വിളയാട്ടം, ഒരു ജീവനും കൂടി നഷ്ടപ്പെട്ടു. നമസ്കാരം, Natturajyam Newsിന്റെ ക്രൈം വാർത്തകൾ.
കല്ലൂർക്കാട് കഴിഞ്ഞ മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച വീടിനുള്ളിൽ രക്തം ഛർദ്ദിച്ച മരിച്ച നിലയിൽ കണ്ടെത്തിയ കല്ലുങ്കിൽ അനു KG 34 വെള്ളാരങ്കല്ല് അനുവിന്റെ മരണം ഏറെ ദുരൂഹതകൾ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വെളിപ്പെടുത്തി. പോലീസ് അന്വേഷണത്തിനിടയിലാണ്
അനുവിനെ മർദ്ദിക്കുന്ന CCTV ദൃശ്യം പോലീസിന് കിട്ടിയത്. പോത്താനിക്കാട് ടൗണിൽ
ജയ്ക്ക് ജ്വല്ലറി കടയുടെ മുന്നിൽ അനുവിനെ ടാക്സി ഡ്രൈവർ യൂണിഫോമത്തിലെത്തിയ ഒരു യുവാവ് അടിച്ചു വീഴ്ത്തുന്നതും അതും ഹെൽമറ്റ് തലയിൽ നിന്നും ഊരിയിട്ട് അനുവിനെ അടിച്ചു വീഴ്ത്തുകയാണ് ചെയ്തത്.
പ്രശാന്ത് ചേട്ടനാ കൂടെ.
ഈ ദൃശ്യമാണ് പോലീസിന് തെളിവെടുപ്പിന് കേസ് തെളിയിക്കുന്നതിന് കാരണമായത്. പോലീസ് അന്വേഷിച്ച് അടിച്ച പ്രതിയെ കണ്ടെത്തുകയും പ്രതി പോത്താനിക്കാട് തൃക്കേപ്പടി വേലമാവുകൂടി ജോർജിന്റെ മകൻ എൽദോസ് 46-നാണ് കലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റം സമ്മതിച്ച പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു.
Natturajyam Newsിന് വേണ്ടി റിപ്പോർട്ടിംഗ് KK Vijayan.